യുദ്ധം അവസാനിക്കുന്നു. യുദ്ധം നിർത്തിവെക്കാൻ തയ്യാറായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. അതെ, യുക്രൈനിലേക്കുള്ള വെടിനിർത്തൽ ചർച്ചയിൽ സമ്മതിച്ചിരിക്കുകയാണ് Vladimir Putin. നിലവിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ടും പോരാട്ടം നടക്കുന്ന മേഖലകളിൽ സാന്നിധ്യം നിലനിർത്തിക്കൊണ്ടുമുള്ള വെടിനിർത്തലിനാണ് പുടിൻ തയ്യാറാകുന്നതെന്ന് റഷ്യൻ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നിർദ്ദേശത്തോട് യുക്രൈനും പാശ്ചാത്യ ശക്തികളും അനുകൂലമായി പ്രതികരിക്കുന്നില്ല എങ്കിൽ യുദ്ധം തുടരാനും പുടിൻ തയ്യാറാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2.5 വർഷമായി സമാധാനമില്ലാതെ പോരാടുകയാണ് റഷ്യയും യുക്രൈനും. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പോരാട്ടത്തിന് ശക്തി കൂട്ടുകയാണെന്നുള്ള വാർത്തകളായിരുന്നു പുറത്ത് വന്നിരുന്നത്. എന്നാൽ യുദ്ധഭൂമിയിൽ അയവ് സംഭവിക്കുകയാണ്. സമാധാന ചർച്ചകളെ പാശ്ചാത്യ ശക്തികൾ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിലും യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelenskyy ചർച്ചയില്ലെന്ന് പ്രഖ്യാപിച്ചതിലും പുടിൻ അമർഷം രേഖപ്പെടുത്തിയതായി റഷ്യൻ കേന്ദ്രങ്ങൾ പറഞ്ഞു. എത്ര നാളെടുത്താലും യുദ്ധം തുടരാൻ പുടിനാകും. എങ്കിലും വെടിനിർത്തലിനും യുദ്ധം മരവിപ്പിക്കാനും അദ്ദേഹം തയ്യാറാണെന്ന് പേരു വെളിപ്പെടുത്താത്ത മുതിർന്ന റഷ്യൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന സൂചനകൾ നൽകി അടുത്ത മാസം സ്വിറ്റ്സർലൻഡിൽ യുക്രൈന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് പുടിൻ നടത്തുന്നതെന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലീബ പറഞ്ഞു. യുക്രൈന് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹമില്ല. യുദ്ധത്തിന് മേൽ സമാധാനം തിരഞ്ഞെടുക്കാൻ ലോകരാജ്യങ്ങൾ ഒന്നിച്ച് സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ അദ്ദേഹം തയ്യാറാകൂ എന്നും കുലേബ പറയുന്നു. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഏകീകരിക്കാൻ ജൂണിലാണ് സ്വിസ് സമാധാന ഉച്ചകോടി നടക്കുന്നത്. സെലൻസ്കിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചയിൽ പുടിൻ പങ്കെടുക്കരുതെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡും റഷ്യയെ ക്ഷണിച്ചിട്ടില്ല. അതേസമയം യുക്രൈന്റെ ശക്തമായ ചെറുത്തുനിൽപ്പിൽ പുതിയ തന്ത്രപരമായ നീക്കം ഫലം കണ്ടു. ഇതിനായി കൂട്ടുപിടിച്ചത് യുഎസിന്റെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസിനെയാണ്. US നിർമ്മിച്ച ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് അഥവാ ATACMS ഉപയോഗിച്ച് ക്രിമിയ ആക്രമിച്ചിരിക്കുകയാണ് യുക്രൈൻ. റഷ്യൻ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാർച്ച് 12-ന് US president Joe Biden യുക്രൈനുള്ള $300 മില്യൺ സൈനിക സഹായ പാക്കേജ് അംഗീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വാഷിംഗ്ടൺ കീവിലേക്ക് രഹസ്യമായി ദീർഘദൂര മിസൈലുകൾ അയക്കുകയായിരുന്നു. 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ATACMS മിസൈലുകൾ അയക്കണോ എന്നത് ബൈഡൻ ഭരണകൂടത്തിനുള്ളിൽ മാസങ്ങളോളം ചർച്ചാ വിഷയമായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ മിഡ് റേഞ്ച് ATACMS വിതരണം ചെയ്യുകയും ചെയ്തു. യുക്രൈനിലെ പവർ ഗ്രിഡിൽ 50-ലധികം ക്രൂയിസ് മിസൈലുകളും സ്ഫോടക ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യൻ സേന ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. കീവിന്റെ പ്രധാന പ്രദേശവും മറ്റു ചില ഭാഗങ്ങളും ഉൾപ്പെടെ 7 യുക്രൈനിയൻ പ്രദേശങ്ങൾ ബോംബാക്രമണം തകർത്തു.
കൂടാതെ വീടുകൾക്കും രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയ്ക്കും കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ പറയുന്നു. മൂന്നാം വർഷത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന റഷ്യൻ യുദ്ധത്തിൽ യുക്രൈന്റെ ഊർജ ഇൻഫ്രാസ്ട്രക്ചറിൽ ആവർത്തിച്ചടിച്ചമർത്തുകയും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യുകയാണ് റഷ്യ. അധികാരം കൈക്കലാക്കുന്നതിലൂടെ ക്രെംലിൻ സൈന്യം ലക്ഷ്യമിടുന്നത് യുക്രൈനിയൻ ഉൽപാദനത്തിന്റെ ഊർജ വിതരണത്തെയാണ്. പ്രത്യേകിച്ച് സൈനിക പ്ലാന്റുകളിൽ നിന്ന് തട്ടിയെടുക്കുകയും പൊതുജനങ്ങളുടെ മനോവീര്യം തകർക്കുകയും ചെയ്യുന്നു. News desk, Keralakaumudi.